അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല 60-ന്റെ നൈറ്റി അല്ല, 60-ന്റെ ഷാൾ നൈറ്റി, പ്ലെയിൻ നൈറ്റും പ്രിന്റ് ഷാളും കൂടി നല്ലൊരു വെറൈറ്റി ഐറ്റംസ് 60-ന്റെ ആളുകൾക്ക് വേണ്ടി കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ 56 കാണിച്ചത്, അപ്പൊ അതേപോലത്തെ 60-ന്റെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappalാണ്. thrissur roadിൽ പെട്രോൾ പമ്പ് ഉണ്ട്. പെട്രോൾ പമ്പിന്റെ അവിടെ രണ്ടടിന് നടന്നാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് വരുന്നത് കേട്ടോ. അപ്പൊ 60-ന്റെ ഐറ്റംസ് കൊണ്ട് നോക്കി നല്ല നെക്കിൽ നല്ല സൂപ്പർ എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് വന്നത്. നബിദിനത്തിനും അതേപോലെ കല്യാണങ്ങൾക്കൊക്കെ വേറെ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ 56-ന്റെ കൊടുന്ന അപ്പൊ 60-ന്റെ ഇല്ലേ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അപ്പൊ 60-ന്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കമുണ്ട്, 16 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിന്റെ ഇപ്പി വീതി ഒന്ന് പറഞ്ഞുതരാം. വണ്ണം ഉള്ളവർക്ക് ഇടാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് പറയുക. ഇതിന്റെ ഇപ്പി വീതി വരിക എന്ന് പറഞ്ഞാൽ 50 ഇഞ്ച് തന്നെ ഇപ്പി വീതി വരുന്നത്. ഇപ്പി വീതി വല്ലാതെ കൂടുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഇപ്പി വീതിയൊക്കെ കണക്കാക്കി നോക്കിയിട്ട് നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. ഇതിന്റെ ഷാൾ കൊണ്ട് നോക്കി നല്ലൊരു വെറൈറ്റി ഷാളാണ്, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി ഷാള്, പ്ലെയിൻ നൈറ്റിക്ക് പറ്റിയ പ്രിന്റ് ഷാള് കണ്ട, നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. റേറ്റ് വരിക 370 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. സാധനം ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. രണ്ട് ഷാളും ക്വാളിറ്റി ഉണ്ട്, നൈറ്റും ക്വാളിറ്റിയുള്ള ഐറ്റംസ്. അതുകൊണ്ടാണ് ലേശം റേറ്റ് കൂടിയത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് കണ്ട. നല്ലൊരു ഗ്രീനിൽ വന്നിട്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതിന്റെ ഷാൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഷാള് കണ്ട, എല്ലാ ഷാളും നിവർത്തി കാണിച്ചിട്ട് ഷാളിന്റെ ഭംഗിയൊക്കെ കാണിച്ചു തരാം. നമുക്ക് പെട്ടെന്ന് ഇത് ഓർഡർ ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഇപ്പ് വീതി വല്ലാതെ കൂടിയിട്ട് വന്നിട്ടില്ല. അപ്പൊ ശ്രദ്ധിക്കുക, വല്ലാതെ വയറൊക്കെ ഉള്ള ആളുകൾ യൂസ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ശ്രദ്ധിക്കട്ടാ. നല്ല ഹൈറ്റുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 60 പറഞ്ഞാൽ ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ജസ്റ്റ് വീതി വരുന്നുണ്ട്, പക്ഷെ ഇപ്പ് വീതി അത്രയാണ്ട് വരുന്നില്ല. നല്ലൊരു കോഫി കളറാണ് കണ്ടോ, നല്ല സൂപ്പർ കോഫി കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. 370 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിങ് മൂന്നെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു കരിനീല കളറാണ്. ഈ സാധനം എപ്പോഴും കിട്ടാത്ത സാധനമാണ്, കിട്ടുമ്പോൾ വാങ്ങിച്ച് വെച്ചോളിട്ടാ. പിന്നെ ചോദിച്ചാൽ സാധനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ ഐറ്റംസ് വരിക. അപ്പോൾ നബിദിനത്തിനോ ഇനിയിപ്പോൾ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിച്ച് ഒരേ കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതേപോലെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള വേറൊരു ഡിസൈൻ അടക്കണ്ട, നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഡിസൈന് കളറൊക്കെ ഒന്ന് തന്നെയാണ്, ഷാളിന്റെ ഡിസൈനാണ് മാറി വരിക കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വീതി കൂടിക്കണോ ഇല്ല എന്നുള്ളത് നോക്കാം നമുക്ക്. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പി വീതി വല്ലാതെ വരുന്നില്ല. ഇപ്പി വീതി ഒരു 48 ഇഞ്ചൊക്കെയാണ് ഇപ്പി വീതി വരുന്നത്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല അടിപൊളി ഷാളാണ്. അല്ലാതെ വണ്ണം വയറുള്ളവർക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഞാൻ റേറ്റ് വരുന്നത് 370 രൂപയാണ്. രണ്ട് പീസ് എടുക്കും, മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഏതാ വന്നിട്ടാണ്, നല്ല അടിപൊളി കരിനീലാണ്. കരിനീല ഷാൾ ഇങ്ങനെ വന്നുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ് വന്നുള്ളത്. കണ്ടോ? ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 60-ന്റെ ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതാണ് 60 കണ്ടോ, 60 സൈസ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണാൻ വന്നിട്ടുള്ള നല്ലൊരു കരിമ്പച്ചയാണ്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur road-ഇൽ അമാൻ ബുക്ക് സ്റ്റോളിന്റെ തൊട്ടടുത്താണ് വരിക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.